ഇപ്പൊ ബി ജെ പി സർക്കാരിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരിക അഴിമതിയെ കുറിച്ചാണ്. വെട്ടിപ്പ്, തട്ടിപ്പ്, വഞ്ചന, പണം അടിച്ചു മാറ്റല്, കൊള്ള, ഈ വക സാധനങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുക. പക്ഷെ ഇപ്പൊ എല്ലാ പകൽ കൊള്ളയുടെയും അതിരുകൾ ലംഘിച്ചുകൊണ്ട് അഴിമതിയുടെ പുതിയ പുതിയ കഥകൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അതിൽ പുതുതായിട്ട് വന്നൊരു പകൽക്കൊള്ള എന്താന്ന് വെച്ചാല് ഈ അയോധ്യ അമ്പലം, ഈ ബാബറി മസ്ജിദ് പച്ച കള്ളങ്ങൾ പറഞ്ഞ് കൈയടക്കി നൂറുകണക്കിന് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി നിരവധി കലാപങ്ങൾ ഉണ്ടാക്കി. അതേപോലെ തന്നെ കർസേവ എന്നൊക്കെ പറഞ്ഞ് ആ പ്രദേശത്തെ മുഴുവൻ സ്ത്രീകളെയും ആക്രമിച്ച് അതിനുശേഷം ആ ഒരു പള്ളി തകർത്തതിന് ശേഷം കോടതി വരെ കള്ളത്തരങ്ങൾ പറഞ്ഞ് കോടതി പോലും ആ കള്ളത്തരത്തിന് കൂട്ടു നിന്നിട്ടാണ് അവസാനം ഈ അന്യായത്തിന്റെ അഴിമതിയുടെ ഈ ഒരു അമ്പലം തന്നെ അവർ പണിയുന്നത്. ഈ ഒരു ബി ജെ പി എന്ന് പറയുന്ന ഈ കാബാലികർ. അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് ഇപ്പൊ എന്താ ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കോടതിയും പോലീസും പട്ടാളവും ഒക്കെ അവരുടെ കയ്യിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയും അമ്പലം ഉണ്ടാക്കി പോയി നന്നാവട്ടെ എന്നും പറഞ്ഞിട്ട് ന്യൂനപക്ഷങ്ങളൊക്കെ മിണ്ടാതായി. അതിനുശേഷം ഇവരുടെ ഭയങ്കര നാടകങ്ങൾ, പൊറാട്ട് നാടകങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. ആ പൂജ, ഈ പൂജ, ശിലാസ്ഥാപനം, മോദി ഉദ്ഘാടനം, മോദി ശ്രീരാമന്റെ വേഷം കെട്ടി വരുന്നു, മോദിയാണ് എല്ലാം ചെയ്യുന്നത്, മോദി മോദി മോദി, എല്ലായിടത്തും മോദി മാത്രമായിരുന്നു. അങ്ങനെ അവസാനം ആ ഒരു അമ്പലം പണിയാൻ വേണ്ടിയിട്ടുള്ള പിരിവ് തുടങ്ങി. ആ പിരിവ് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുകയാണ്. അതായത് കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ, നിരവധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു പിരിവ് നടക്കുകയാണ്. ഒരു രഥയാത്ര നടത്തിയില്ലേ അദ്വാനി, ആ സമയം മുതൽ ഈ ഒരു അമ്പലം പണിയാൻ വേണ്ടിയിട്ടുള്ള പിരിവ് നടക്കുകയാണ്. ഈ പിരിവ് കൊണ്ടായിരുന്നു ഒരുപാട് ബി ജെ പിക്കാരുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിരുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ പിരിച്ച് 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 മുഴുവൻ ഹിന്ദുക്കളുടെ തല തന്നെ ഇങ്ങനെ പിരിഞ്ഞു പോയി. ആ രൂപത്തിലുള്ള പിരിക്കലാണ് നടത്തിയിരുന്നത്. എത്ര കോടി വന്നു, ആര് കൊണ്ടുപോയി, എവിടെ ഡെപ്പോസിറ്റ് ചെയ്തു, ആരുടെ കയ്യിലാണത്, ഒന്നും ഒരു പിടിയില്ല. അത് വന്ന വഴിയും പോയ വഴിയും ആർക്കറിയില്ല. അവസാനം ഒരു കണക്ക് കാണിച്ചു, ആയിരത്തി എണ്ണൂറ് കോടിക്കാണ് ഈ ഒരു അമ്പലം പണിയാന്ന് പറഞ്ഞിട്ട് വീണ്ടും പിരിവ്. അങ്ങനെ ആ പിരിവിൽ കൂടെ ആയിരത്തി എണ്ണൂറ് കിട്ടി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ അമ്പലത്തിന്റെ പണി തുടങ്ങി. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഈ ഒരു അമ്പലത്തിന്റെ മൊത്ത ചെലവ് ആയിരത്തി എണ്ണൂറ് കോടിയാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അമ്പലം വെച്ചിട്ട് അയോധ്യയിൽ ഡെവലപ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് ചെലവാക്കേണ്ട തുക എൺപത്തി അയ്യായിരം കോടിയാണത്രേ. ഈ എൺപത്തി അയ്യായിരം കോടി എവിടുന്നാ വരിക? പിരിച്ചിട്ടാണ് വരിക? അല്ല, അത് സർക്കാരിന്റെ വകയാണ്. അങ്ങനെ ഈ ഒരു അമ്പലം പണിയാൻ ആയിരത്തി എണ്ണൂറ് കോടിയുടെ ആവശ്യമുള്ളൂ എങ്കിലും പിരിവായി കിട്ടിയത് അയ്യായിരത്തി അഞ്ഞൂറ് കോടിയാണ്. അങ്ങനെ ഈ ഒരു അമ്പലം പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വരുന്ന ടൂറിസം, അപ്പൊ ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ. അങ്ങനെ ടൂറിസത്തിൽ കൂടെ ഉത്തർപ്രദേശിന് കിട്ടാൻ പോകുന്ന ഇൻകം, റവന്യൂ എത്രയെന്ന് വെച്ചാൽ നാല് ലക്ഷം കോടിയാണെന്ന് കണക്ക് കൂട്ടി. അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആക്രാന്തമായി ബി ജെ പിക്കാർക്ക്.
അങ്ങനെ ആക്രാന്തമായപ്പോ പിന്നെ ആ അയോധ്യക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള പരാക്രമം തുടങ്ങി. അത് നേരായ വഴിക്കായാലും നേരല്ലാത്ത വഴിക്കായാലും അവിടെ ജീവിച്ചിരുന്ന ഒരുപാട് പാവങ്ങളുണ്ടല്ലോ, അവരുടെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ അവരുടെ സ്ഥലങ്ങൾ കൈയടക്കി. അത് നക്കാപ്പിച്ച കൊടുത്തിട്ടാണ് സ്ഥലങ്ങൾ കൈയടക്കിയത്. അതിനുശേഷം ഈ ബി ജെ പിക്കാർ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഈ ഒരു അമ്പലത്തിന്റെ ട്രസ്റ്റിന് ഈ സ്ഥലങ്ങൾ കൈമാറി. അങ്ങനെ കൈമാറുമ്പോ എന്താ സംഭവം എന്നറിയോ? അതായത് എട്ട് ലക്ഷത്തിന് അമ്പത് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഈ ട്രസ്റ്റിന് കൊടുക്കുന്നത് എട്ട് കോടിക്കൊക്കെയാണ്. അങ്ങനത്തെ കൊള്ള ലാഭം എല്ലാ ബി ജെ പിക്കാരും അതിൽ നിന്ന് നേടിയെടുത്തു. അങ്ങനെ ബി ജെ പിക്കാർക്ക് കോടീശ്വരന്മാരാവാനുള്ള ഒരു അമ്പലമാണിത് സത്യത്തിൽ. ബാക്കിയുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുക, പൈസ ഇടുക, അതാണ് അവിടെ നടക്കാൻ പോകുന്ന കാര്യം. എന്തായാലും ഈ ഒരു നാല് ലക്ഷം കോടി വരുന്നൊക്കെ കേട്ടപ്പോ പിന്നെ ഈ രൂപത്തിലുള്ള ഒരു കൂട്ടുകൊള്ളയാണ് ബി ജെ പിക്കാർ നടത്തിയിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ അതിഭയങ്കര ഒരു ടൂറിസം കേന്ദ്രമായി കഴിഞ്ഞാൽ ഈ ഒരു പള്ളിപ്പറമ്പിൽ രാമന്റെ ഈ ഒരു അമ്പലത്തിന്റെ ആസ്തി അഞ്ച് ലക്ഷം കോടിയായി ഉയരും എന്നാണ് അത്ര കണ്ടെത്തല്. അങ്ങനെ ഈ ഒരു അമ്പലത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവാൻ പോകുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സാണ്. അവിടെ ആത്മീയത ഉണ്ടാവോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നല്ല ബിസിനസ്സാണ് ഇവര് പ്ലാൻ ചെയ്തിരുന്നത്. ബിസിനസ് മാത്രമാണ്, വേറെ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് മുഴുവൻ ബിസിനസ്മാൻമാരാണ് അവിടെ വന്നത്. നല്ല പണക്കാര്, സിനിമാ നടി നടന്മാര്, പൈസ ഇറക്കാൻ പറ്റിയ ആൾക്കാരാണ് ഫുള്ള് വന്നത്. അല്ലാതെ ഒരു പാവപ്പെട്ടവനെയും അങ്ങോട്ട് കടത്തി വിട്ടിട്ട് പോലില്ല അതിന്റെ ഉദ്ഘാടന സമയത്ത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടനം അല്ല അവിടെ കഴിഞ്ഞത്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്. ഇവരിപ്പോ ലക്ഷം കോടി അവിടുന്ന് ടൂറിസത്തിൽ കൂടെ കിട്ടുന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ടിരിക്കുമ്പോ സംഭവിച്ചത് എന്താ അറിയോ? നേരെ ഓപ്പോസിറ്റ് ആണ്. അത് അങ്ങോട്ട് റൂട്ടുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം എന്താണ്? അതിൽ കയറാൻ ആരുമില്ല. അത് വിമാനമാണ് എന്ന് നമുക്ക് വിചാരിച്ച് സമാധാനിക്കാം. എന്നാൽ ട്രെയിനിന്റെ അവസ്ഥ എന്താണ്? അയോധ്യയിലേക്ക് ഒരുപാട് ട്രെയിൻ സർവീസ് പല നഗരങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അതിന്റെ ഏതാണ്ട് എഴുപത് ശതമാനം ഇപ്പൊ കട്ടാക്കിയിരിക്കുകയാണ്. അതും ഇത് തന്നെയാണ് കാരണം, പോവാൻ ആരുമില്ല, യാത്ര ചെയ്യാൻ ആരുമില്ല. എന്ന് മാത്രമല്ല, വലിയൊരു railway station, Ayodhya railway station എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്. അട്ടനെ പിടിച്ച് മെത്തേക്ക് എടുത്തേ കിടക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് അവിടെ വരുന്ന ആൾക്കാർക്ക് യാതൊരു വൃത്തിയും വെടിപ്പില്ല, സംസ്കാരമില്ല, ഒന്നുമില്ല. കാർക്കിച്ച് തുപ്പിയിട്ട് മൂത്രം ഒഴിച്ചിട്ടും വെറ്റില ചമച്ച് തുപ്പിയിട്ടൊക്കെ ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പരിപ്പ് വരെ അവിടെ വരുന്ന ആ ജനങ്ങൾ എടുത്തു എന്ന് തന്നെ പറയാം. ആകെ വൃത്തികേടാക്കി, ഒരു മനുഷ്യനെ അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ കുറെ ആൾക്കാർ ഇങ്ങനെ കിടന്നുറങ്ങുന്നൊക്കെ ഉണ്ട്. അതായത് കുളിക്കലും തിരുമ്പലൊക്കെ നടത്തിയതിന് ശേഷം പ്ലാറ്റ്ഫോമിൽ തന്നെ കിടന്നുറങ്ങുക. അതേപോലെ തന്നെ അവരുടെ തുണിയും കുപ്പായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഉണക്കാട്ടിട്ടുണ്ട്. ഈ ജാതി സംസ്കാരമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ വലിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്? എന്തായാലും വേണ്ട, അങ്ങോട്ട് ഇപ്പൊ ആരും യാത്ര ചെയ്യുന്നില്ല. അതേപോലെ തന്നെ വിമാന റൂട്ടുകൾ റദ്ദാക്കി. ചുരുക്കി പറഞ്ഞാൽ അവിടെ ടൂറിസം അല്ല, അവിടെ നിന്ന് ജനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തന്നെ അങ്ങോട്ട് പോകാൻ യാതൊരു താല്പര്യമില്ല. കാരണം എന്താണ്? ഇത് വിശ്വാസപരമായിട്ട് ഉണ്ടാക്കിയ ഒരു സംഗതിയല്ല, ഇത് ശരിക്കും ബിസിനസ് പരമായിട്ട് ഉണ്ടാക്കിയ ഒരു സമുച്ചയമാണ്, ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിലേക്ക് വിശ്വാസികൾ വരിക പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഇപ്പൊ അവിടെ ആരും വരുന്നില്ല. എന്തായാലും അങ്ങനെ ആറ്റ് നോറ്റുണ്ടാക്കിയ ഈ ഒരു അയോധ്യ അമ്പലം, പള്ളിപ്പറമ്പിൽ ശ്രീരാമന്റെ അമ്പലം, അവസാനം എന്തായി? ഇപ്പതാ ഒരു മഴ പെയ്തിട്ടുള്ളൂ. അത് തന്നെ വേനൽ മഴയാണെന്ന് പറഞ്ഞത്, അല്ലാതെ ഈ മഴക്കാലത്തെ ശക്തമായ മഴയല്ല.
അങ്ങനെ ഒരു മഴ പെയ്തപ്പോഴേക്കും തന്നെ ആയിരത്തി എണ്ണൂറ് കോടി ചെലവിട്ടുണ്ടാക്കിയ അമ്പലം ഇതാ ഒന്നിച്ച് ചോരുന്നു. വലിയൊരു ഓട്ട എത്ര എന്റെ റൂഫിൽ ഭയങ്കര ഒരു ഓട്ട എന്നാ പറഞ്ഞത്. ഈ വെള്ളങ്ങൾ ചാടിയപ്പോ അവിടെ നോക്കുമ്പോൾ ഇത്ര ഓട്ട. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് അത്രയും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ കോൺട്രാക്ടർമാർ വരെ നന്നായിട്ട് പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ പണം അടിച്ചു മാറ്റുമ്പോൾ അതിന്റെ പങ്ക് ബി ജെ പിക്കാർക്കും കൊടുക്കണം. അങ്ങനെയൊക്കെ കൊടുത്ത് കൊടുത്ത് എല്ലാവരും പങ്കിട്ട് പങ്കിട്ടെടുത്തതിന് ശേഷം ഈ അമ്പലം പണിയാൻ വെറും മണൽ മാത്രമാണ് ബാക്കിയായത്. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ ചോരുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് അത് ചോർന്നതല്ല, ഈ ശ്രീരാമന് പ്രാണപ്രതിഷ്ഠ നടത്തിയല്ലോ, പ്രാണൻ കൊടുത്തല്ലോ. അങ്ങനെ പ്രാണൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ശ്രീരാമൻ ശ്വാസോച്ഛ്വാസം നടത്തല്ലോ. അപ്പൊ ആ ശ്വാസം പോവാനുള്ള വെന്റിലേറ്ററാണ് അത്, അല്ലാതെ ചോർന്നതല്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. അപ്പൊ അതിനെ കുറിച്ചുള്ള വാർത്തയിൽ പറയാണ്, അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ചോർച്ച എന്ന് മുഖ്യ പുരോഹിതൻ സത്യേന്ദ്രദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്തയാണ്. പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ട് ആറ് മാസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കാണ് വെള്ളം ചോരുന്നത് എന്നാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനു ശ്രദ്ധിക്കണം? പ്രാണൻ പോവാനുള്ള വെന്റിലേറ്ററാണത്, എക്സോസ്റ്റ് ആണ്, അല്ലാതെ അവിടെ മഴ ചോർന്നതല്ല, വെള്ളം ചോർന്നതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമ്പൂർണ്ണ അഴിമതി എന്നതാണ് സംഘികൾ ലക്ഷ്യം വെക്കുന്നത്, അത് ഭരണത്തിലും വിശ്വാസത്തിലും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതാണ് ആത്മീയത ആയിക്കോട്ടെ, വിശ്വാസമായിക്കോട്ടെ, ദൈവമായിക്കോട്ടെ, എന്ത് തേങ്ങയായിക്കോട്ടെ, ആകെ വേണ്ടത് അഴിമതി, പണം അടിച്ചു മാറ്റാൻ. എല്ലാ ബി ജെ പിക്കാർക്കും കോടീശ്വരന്മാരാവണ്ടേ? ഇപ്പൊ പത്ത് വർഷം കൊണ്ട് ഈ മുകളിലിരിക്കുന്ന ബി ജെ പി നേതാക്കന്മാർക്ക് എല്ലാവർക്കും കോടീശ്വരനാവാനുള്ള അവസരം കിട്ടി. ഇനി അടുത്ത അഞ്ചു വർഷം ഈ താഴേക്കിടയിലുള്ള ബി ജെ പി കുട്ടി നേതാക്കന്മാരുണ്ടല്ലോ, അവർക്കും കോടീശ്വരന്മാരാവണ്ടേ? അപ്പൊ അതിനുള്ള അഴിമതിയാണ് ഈ അതിഭീകരമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ ഒരു ഷെയർ മാർക്കറ്റ് സ്കാം നടത്തി എത്ര മൂന്ന് ലക്ഷം കോടിയാണോ മുപ്പത്തിനാല് ലക്ഷം കോടിയാണോ എന്നറിയില്ല, അത്രയും ഭീകരമായ തുകയാണ് തട്ടിയെടുത്തത്. കാരണം ഇപ്പൊ എല്ലാ ബി ജെ പിക്കാരനെയും കോടീശ്വരന്മാരാക്കാനുള്ള പരിപാടിയാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ചുകൊണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്, അധ്വാനിച്ചിട്ടില്ല, മോഷ്ടിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ ഒരു ആചാര്യ സ്വാമി, അവിടെയുള്ള ആ അമ്പലത്തിലെ സ്വാമിയാണ്. മൂപ്പര് പറയുന്നത് ഒരു മഴ പെയ്തിട്ടുള്ള അപ്പോഴേക്കും ആ വെള്ളമൊക്കെ ചോരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയോധ്യ അമ്പലത്തിന് ചുറ്റും ഡെവലപ്മെന്റ് നടത്തണല്ലോ, എൺപത്തി അയ്യായിരം കോടിയുടെ ഡെവലപ്മെന്റ് നടത്തണ്ടേ? അതിനെന്താ ചെയ്തെന്നറിയോ? മുഴുവൻ ആ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരെയും വീടങ്ങോട്ട് തകർത്തു. പ്രത്യേകിച്ച് മുസ്ലിം ഏരിയയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ന്യായം തന്നെ ഇല്ല, നീതി ന്യായം ഒന്നുമില്ല. നേരെ പോയിട്ട് അങ്ങോട്ട് തകർക്കണ്. അക്ബർ നഗർ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എല്ലാ വീടും, ഒരു വീട് പോലും തലപ്പൊക്കി നിൽക്കുന്നില്ല. അതിലൊക്കെ വീടുണ്ട്, അത് മൊത്തത്തിലോട്ട് തകർത്തു. ആദ്യം തന്നെ ചെല്ല ആക്രോശിച്ചുകൊണ്ട് പള്ളികളുടെ നേരക്കാണ്, മദ്രസയുടെ നേരക്കാണ് ആദ്യം തന്നെ പോകുക. അതൊക്കെ തകർത്ത് വീടൊക്കെ തകർത്തതിന് ശേഷം എല്ലാവരും സ്ഥലം വിട്ട്. ഹിന്ദുക്കളുടെ ഏരിയ തകർക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നഷ്ടപരിഹാരം എട്ട് ലക്ഷം എട്ട് ലക്ഷം കൊടുക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് ഒരു ചുക്കും കൊടുത്തില്ല, എല്ലാവരും ആട്ടി പറഞ്ഞയച്ച്. അതിനുശേഷം ആ പ്രദേശത്ത് ചില സ്ഥലത്തൊക്കെ വലിയ വലിയ റോഡൊക്കെ പണിതു. റോഡൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ പ്രശ്നം എന്താ അറിയോ? അതിങ്ങനെ ഓട്ടയാവും. ഏത് രൂപത്തിലാണോ അയോധ്യ അമ്പലത്തിന്റെ മേൽക്കൂര ഓട്ടാവുന്നത്, അതേപോലെ റോഡ് ഇങ്ങനെ ഓട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോ കാണുന്നത്. ഒരുപാട് ഓട്ടയാണെന്നാ പറയുന്നത്. എവിടെ പോയാലും ഓട്ട ഓട്ട ഓട്ട. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു റോഡ് ഉണ്ടാക്കേണ്ട രീതിയിലല്ല ഉണ്ടാക്കിയത്. കാരണം അവിടെയും വെട്ടിപ്പാണ്, അഴിമതിയാണ്. കാരണം ഈ ബി ജെ പിക്കാർക്ക് കട്ട് കൊടുക്കണ്ടേ, കട്ട്. അപ്പൊ ആ കട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റോഡ് പണിയാനുള്ള പൈസ വേണ്ട, ഒന്നുമില്ല. അപ്പൊ എന്ത് ചെയ്ത് കാണാൻ മാത്രം ഭംഗിയാക്കിക്കൊണ്ട് ഉപരിതലം വെറുതെ കുറച്ച് മെറ്റലിട്ടിട്ട് ആൾക്കാർ രക്ഷപ്പെട്ടു. കോൺട്രാക്ടർ ഓടി ഓടിയപ്പോ എന്താണ്, ഒരു കാറ് വന്ന ഓട്ടോയുടെ ഉള്ളിലേക്ക് വീഴും. അല്ലാന്നുണ്ടെങ്കിൽ റോഡ് താനെ ഒരു കാറ്റടിച്ചാൽ തന്നെ ഓട്ടയായി പോകും. അങ്ങനെയുള്ള ഓട്ടകളാണ് ഇപ്പൊ നിങ്ങൾ ആ റോട്ടിലൊക്കെ കാണുന്നത്. പിന്നെ അഴിമതികൾ വെറും ഒരു അമ്പലത്തിൽ നിൽക്കുന്നില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ബി ജെ പിക്കാർക്കും വേണമല്ലോ പൈസ ഉണ്ടാക്കാന്. അപ്പൊ ഇവിടെ ഒരാൾ പറയാണ്, ടിറ്റോ ആന്റണി പറഞ്ഞ ഒരാൾ പറയാണ്, നീറ്റ് എക്സാം ആകെ അപേക്ഷകൾ ഇരുപത്തിനാല് ലക്ഷം. നീറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപേക്ഷ ഫീസ് ആയിരത്തി അഞ്ഞൂറ്, ആകെ പിരിച്ചെടുത്തത് ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഇരുപത്തിനാല് ലക്ഷം, ഏതാണ്ട് മുന്നൂറ്റി അറുപത് കോടി. കേരളത്തിലെ മാധ്യമങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല ഈ മുന്നൂറ്റി അറുപത് കോടി എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ഈ മുന്നൂറ്റി അറുപത് കോടി വാങ്ങി കീശയിലിട്ടിട്ടാണ് ഇത്രയും വലിയൊരു അഴിമതി ആ ഒരു പരീക്ഷയിൽ വരെ നടത്തി. അതോടൊപ്പം തന്നെ പരീക്ഷ പേപ്പർ വിറ്റ് കോടികൾ ഒരു ഭാഗത്തു കൂടി ഉണ്ടാക്കി. കോടികൾ കോടികൾ കോടികൾ. ഈ കോടികളൊക്കെ കൂടിയിട്ട് ഇവന്മാര് ചാകുമ്പോ ഇവരെ ചിതലിട്ട് കത്തിക്കോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് എന്താ പറഞ്ഞറിയോ? അതായത് ബീഹാറിലത്തെ മൂന്നാമത്തെ പാലവും തകർന്നു വീണു. അതായത് ഇത് പണി നടക്കുന്ന ഒരു പാലമാണ്, തകർന്നു വീണു. വേറൊന്ന് ഉദ്ഘാടനത്തിന് വെച്ചതായിരുന്നു, അതും തകർന്നു വീണു. വേറൊന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ, അതും തകർന്നു വീണു. അങ്ങനെ മൂന്ന് പാലങ്ങളാണ് ബീഹാറിൽ ഈ നിതീഷ് കുമാർ ഭരണകൂടത്തിന്റെ കീഴിൽ, അത് നിതീഷ് കുമാറും ബി ജെ പിയും കൂടിയിട്ടാണ് ഇപ്പൊ ബീഹാർ ഭരിക്കുന്നത്. അവരുടെ കീഴിലുള്ള ഭരണം വെട്ടിപ്പോട് വെട്ടിപ്പാണ്. എല്ലാ പാലങ്ങളും ഇങ്ങനെ തുരു തുരേനെ തകർന്നു വീഴാണ്. എത്ര എത്ര കോടികളുടെ നഷ്ടമാണ് ചിന്തിച്ചു നോക്കണം. ഇനി ആ പാലം ആദ്യം മുതൽ വീണ്ടും ഉണ്ടാക്കും, അതിൽ വീണ്ടും പുതിയ കോൺട്രാക്ടർമാർ വരും. ചിലപ്പം പഴയ കോൺട്രാക്ടർ തന്നെ വീണ്ടും ഏൽപ്പിക്കും. കാരണം എന്താണ്, വീണ്ടും വെട്ടിപ്പ് നടത്തണ്ടല്ലേ. അങ്ങനെ ജനങ്ങളുടെ പൈസ അങ്ങനെ നശിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്, ജനങ്ങൾക്ക് വേണ്ടത് അമ്പലമാണ്. അത് കിട്ടിയ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അഴിമതി നടത്തി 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 എല്ലാ തുറയിലും അഴിമതി. അവസാനം ജനാധിപത്യത്തിന്റെ നെഞ്ഞത്ത് കയറിയിട്ടും അഴിമതി, തിരഞ്ഞെടുപ്പ് കൃത്രിമം, അതും ചെയ്തുകൊണ്ട് വീണ്ടും ഭരണത്തിലും വന്നു. ജനങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഈ ഒരു പോസ്റ്റ് പറയാണ്, അടൽ സേതു എന്ന് പറയുന്ന ഒരു ഹൈവേ ഉണ്ടാക്കി, അതും ഒരു മഴ കൊണ്ട് തകർന്നു. പ്രഗതി മൈതാൻ ടണല് അതും തകർന്നു. ജി ട്വന്റി സമ്മിറ്റിന് വേണ്ടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി, അതും മഴത്ത് തകർന്നു. മഴ പെയ്യാതെ ഇരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ബാംഗ്ലൂരു മൈസൂർ ഹൈവേ അതും മഴ പെയ്തപ്പോ അതും ആകെ ചളി വിളിയായിട്ട് അങ്ങനെ തകർന്നു എന്നാ പറയുന്നത്. എണ്ണായിരത്തി നാനൂറ്റി എൺപത് കോടിയൊക്കെ എന്താ ചെലവാക്കിയിരുന്നത്. പിന്നെ ബുന്ദൽഖണ്ഡ് എക്സ്പ്രസ് വേ അതും മഴ പെയ്തപ്പോ ഒന്നിച്ച് താഴ്ന്നു പോയി എന്ന് പറയുന്നു. പിന്നെ അറാറിയ ബ്രിഡ്ജ് അതും മഴ പെയ്തപ്പോ അതും തകർന്നു വീണു, പന്ത്രണ്ട് കോടിയുള്ളൂ കേട്ടോ. പിന്നെ ബാംഗ്ലൂർ എയർപോർട്ട് ടെർമിനൽ അയ്യായിരം കോടി ചെലവാക്കി ഉണ്ടാക്കിയതാണ്, അതും മഴ പെയ്തപ്പോ വീണു. എന്തിനാണ് ഈ ഒരു ഇന്ത്യയിൽ മഴ പെയ്യുന്നത്?
ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾ കണ്ടില്ലേ, അവിടെ മഴ പെയ്യാറേ ഇല്ല. അതുപോലെ ഇന്ത്യയിൽ മഴ പെയ്യാതിരുന്നൂടെ? എന്നാൽ ഈ സംഗതികളൊക്കെ അതേപോലെ ഉണ്ടാവും. ഈ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഇതൊക്കെ തകർന്നു വീഴുന്നത്, അല്ലാതെ ബി ജെ പിക്കാർ വെട്ടിപ്പ് നടത്തിയിട്ടല്ലട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മഴ നിർത്താനുള്ള പുതിയ ഒരു ടെക്നോളജി കണ്ടുപിടിച്ചതിന് ശേഷം അത് ഈ ഇന്ത്യയുടെ മേൽ അപ്ലൈ ചെയ്യണം. അങ്ങനെ മഴ മൊത്തം നിർത്തണം. അപ്പൊ പിന്നെ നല്ല വികസിത രാജ്യം അഞ്ച് ട്രില്യൺ അല്ല അമ്പത് ട്രില്യന്റെ രാജ്യമായി മാറുമെന്ന കാര്യത്തിൽ ഇന്ത്യ ഒരു സംശയം വേണ്ട. അതായത് മോദി പത്ത് വർഷം മുമ്പ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ കയറിയപ്പോ തന്നെ പറഞ്ഞതാണ് ഗംഗ ഞങ്ങൾ വൃത്തിയാക്കുന്നു. പക്ഷെ ഗംഗയുടെ അവസ്ഥയാണ് താഴെ കാണുന്നത്. ഗംഗാ നദിയാണെങ്കിലോ ദൈവവുമാണ്. ദൈവത്തിന്റെ തലമേൽന്നോ എവിടെ നിന്നൊക്കെ ഒലിച്ചു വരുന്ന ഒരു വെള്ളമാണെന്നാണ് പറയുന്നത്, ഒരു നദിയാണ്. അപ്പൊ ആ ഒരു നദി ഭയങ്കര വിശ്വാസമാണ്, ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറയും ചെയ്യാ. പക്ഷെ മഹാവൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അതേസമയം മുകളിൽ നിങ്ങൾ കാണുന്നത് പാശ്ചാത്യ രാജ്യത്തെ ഒരു പുഴയാണ്. അവിടെ പുഴ ദേവിയുമല്ല, ദൈവവുമല്ല, വിശ്വാസവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അവിടുത്തെ നദികളുടെ വൃത്തി നിങ്ങൾ കാണണം. അത് നദിയുടെ കാര്യത്തിൽ മാത്രമല്ല, പശുക്കളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇന്ത്യയിൽ പശു ദൈവമാണ്. പക്ഷെ പശുക്കൾ എല്ലാ സ്ഥലത്തും ഇരുന്നിട്ട് വണ്ടി ഇടിച്ച് ചത്തിട്ടും പ്ലാസ്റ്റിക് തിന്ന് ചത്തിട്ടും അങ്ങനെ കിടക്കുന്നുണ്ടാവും. പക്ഷെ വിദേശത്ത് പശു ദൈവമല്ല, പക്ഷെ പശുക്കളെ നന്നായിട്ട് പരിപാലിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ കാട്ടിത്തരുന്നത് ഒരുപാട് കപട വിശ്വാസികളാണ് ഇന്ത്യയിലുള്ളത്. വെറും പൊങ്ങച്ചം കാണിക്കാനും മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനും എന്തൊക്കെയോ ഞങ്ങളെടുത്തിട്ട് ഞങ്ങൾ ഭയങ്കരമാണെന്നൊക്കെ കാണിക്കാനുള്ള എന്തൊക്കെയോ ഒരു പ്രവണതയാണെന്ന് തോന്നുന്നു. കാരണം എല്ലാതും വൈരുദ്ധ്യമാണല്ലോ. എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മൾ ഡയറക്റ്റ് കണ്ടോ, ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ അത് ബി ജെ പിയുടെ മറ്റൊരു നേട്ടം എന്താണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണം നടക്കുന്ന നൂറ് നഗരങ്ങളിൽ എൺപത്തി മൂന്നെണ്ണം ഇന്ത്യയിലാണ് എന്ന് പറയാണ്. കണ്ടല്ലേ? ഇതാണ് പറഞ്ഞത് നേട്ടം. നേട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല. മോദിജിയുടെ സ്വച്ഛ് ഭാരത് ഉണ്ടാക്കിയ നേട്ടമാണ് താഴെ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും കൈയടിക്കനടാ എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ മോദിയുടെ ചീറ്റിപ്പോയ ഒരുപാട് പദ്ധതികളുടെ പേരിൽ കുറച്ച് പേര് ഞാൻ പറയാം. പിന്നെ make in India, health care, പിന്നെ ഈ പെട്രോൾ ഡീസലിന്റെ വില, പിന്നെ ലാൻഡ് റിഫോം, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെ തന്നെ താറുമാറായിട്ട് പൂർണ്ണമായ തകർച്ചയിലാണ് ഉള്ളത് എന്ന് അറിയാത്തവരായിട്ട് ഇന്ത്യയിൽ ആരും തന്നെ ഉണ്ടാവില്ല. പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. ഇപ്പൊ വന്ദേ ഭാരതിൽ വരെ റിസർവേഷൻ ഒക്കെ ചെയ്ത് കയറിയിട്ട് ഒരു കാര്യമില്ല. അതിൽ കുറേ ആൾക്കാർ അവിടെ നിന്നൊക്കെ കയറിയിട്ട് ജനറൽ ബോഗി പോലെ കുത്തി നിറഞ്ഞിരിക്കുന്നുണ്ടാവും. വന്ദേ ഭാരതിന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ട്രെയിനുകളുടെ കാര്യം പറയാനുണ്ടോ? എ സി കോച്ചിൽ വരെ റിസർവേഷൻ ചെയ്തവർക്ക് സീറ്റില്ല. മനസ്സിലായില്ലേ? കാരണം എന്താണ്? ആ സീറ്റിലൊക്കെ ഓരോരുത്തർ കയറിയിരിക്കുന്നുണ്ടാവും. ഒരുപാട് ആൾക്കാർ, കക്കൂസിൽ വരെ ആൾക്കാർ ഫുള്ളാണ്. അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും താറുമാറായി കിടക്കുകയാണ്. എല്ലാ കറപ്ഷനും മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ മോദി വരുന്നു, മോദി മോദി എന്ന് പറയും. എല്ലാം തകർന്ന് നാമാവിശേഷമായിരിക്കുന്ന ഇന്ത്യയിലാണ് ഈ വക പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം യൂണിയൻ മിനിസ്റ്റർ പീയൂഷ് ഗോയൽ മുമ്പ് പറയാണ്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച പറഞ്ഞതാണ്, മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ഇന്ത്യയിൽ അഴിമതി നടന്നിട്ടേയില്ല, അഴിമതിയോ തട്ടിപ്പോ ഒന്നും ഇല്ലാത്ത പത്ത് വർഷമാണ് മോദിജി ഇന്ത്യക്ക് സമ്മാനിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് ശരിയായിരിക്കാം. കാരണം എന്താ അറിയോ, അഴിമതിയുടെയും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഹെഡ് ഓഫീസ് തന്നെ മോദിജി ആണല്ലോ. മോദി, അമിത്ഷാ, അദാനി, അംബാനി ഇങ്ങനത്തെ ആൾക്കാരാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അഴിമതി ചെയ്തിട്ടില്ല എന്നായിരിക്കും ഈ പറയുന്നുണ്ടാവുക. പത്ത് വർഷമായിട്ട് രാജ്യത്ത് അഴിമതിയേ ഇല്ല എന്ന് വളരെ കൂളായിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് നിർവൃതി അടയാനുള്ള യോഗം മാത്രമാണ് ഇന്ത്യക്കാർക്കുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.